ഹായ്, ഇന്ന് മാതൃദിനം. മാതൃദിനം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ അമ്മയുടെ മുഖം തന്നെയല്ലേ? ശരിക്കും മാതൃദിനത്തിന് മാത്രമല്ലല്ലോ നമ്മൾ നമ്മുടെ അമ്മമാരെ ഓർക്കണത്. എപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ അമ്മയുടെ മുഖം, നമ്മുടെ അല്ലെ അച്ഛൻ്റെ മുഖം, നമ്മുടെ സഹോദരങ്ങളുടെ മുഖം നമ്മുടെ മനസ്സിൽ കൂടി കടന്നു പോകാതിരിക്കുകയില്ല, അവരെപ്പറ്റി ആലോചിക്കാതിരിക്കുകയില്ല. എന്നാലും മാതൃദിനം എന്ന് പറഞ്ഞൊരു ദിവസം ഉള്ളപ്പം അമ്മമാരെ പറ്റി എന്തെങ്കിലുമൊക്കെ ഒരു രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ, കാരണം ഞങ്ങൾക്ക് ദൈവം കനിഞ്ഞനുഗ്രഹിച്ച് തന്നൊരമ്മയാണ് ഞങ്ങളുടെ അമ്മച്ചി. കാരണം മക്കൾക്ക് വേണ്ടി മാത്രം സ്വന്തം ജീവിതം ഉഴിഞ്ഞു വെച്ച് മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരമ്മയാണ് എൻ്റെ അമ്മ. അതുപോലെയായിരുന്നു. അതുപോലെ സജീവണ്ണൻ വന്നു കഴിഞ്ഞപ്പോഴും ഞങ്ങളൊക്കെ ഒരുപാട് ഇപ്പോൾ സ്നേഹിച്ച് അമ്മച്ചിയുടെ മനസ്സിൽ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും സാധിച്ചു കൊടുക്കാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല. പക്ഷേ എന്നാലും അമ്മച്ചിക്ക് നല്ലൊരു മരുമോനെ കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചു കേട്ടോ. ഞാൻ അമ്മച്ചി കല്യാണം കഴിച്ചല്ല സ്നേഹിച്ച് പോന്നതാണെങ്കിലും അമ്മച്ചിക്ക് നല്ലൊരു മരുമോനെ കൊടുക്കാൻ എനിക്ക് പറ്റി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്നെ കഴിഞ്ഞും കാര്യമായിട്ട് അമ്മച്ചിയെ നോക്കി എടുക്കുകയൊക്കെ ചെയ്യുന്ന സജീവണ്ണായിരുന്നു. അങ്ങനൊരു കാര്യം എനിക്ക് ചെയ്യാൻ പറ്റി. പിന്നെ മാതൃദിനത്തിനെ പറ്റി പറയുവാണെങ്കിൽ, ഒന്നും കൂടി പറയുകയാണെങ്കിൽ, ശരിക്കും നമ്മൾ നല്ലൊരു മാതാവാകാൻ ശ്രമിക്കുക. കാരണം നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുക്കൽ എത്രയും ഫ്രീ ആയിട്ട് ഇടപെടാൻ പറ്റുമോ, കുഞ്ഞുങ്ങളുടെ അടുക്കൽ കുഞ്ഞുങ്ങളുമായിട്ടൊരു ഫ്രണ്ട്ലി, ഒരു ഫ്രണ്ട്ഷിപ്പ് പോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുക്കൽ അങ്ങനെയാണ്. ഒരു കൂട്ടുകാരുടെ അടുക്കൽ പോലെ കുഞ്ഞുങ്ങൾക്ക് എന്തും തുറന്ന് പറയാനുള്ളൊരു സ്വാതന്ത്ര്യം നമ്മൾ അമ്മമാർ കൊടുക്കുക. കാരണം നമ്മുടെ അടുക്കൽ എന്തും തുറന്ന് പറയാൻ പറ്റും എന്നറിഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ വേറെ അല്ല മനസ്സ് തുറക്കാനോ എടുക്കാനൊന്നും കൂട്ടു തേടിയൊന്നും വരില്ല. എൻ്റെ കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പം ആരെങ്കിലും ഇപ്പോൾ വഴി പോകുമ്പോൾ രണ്ട് ആൺകുട്ടികളാണ് എനിക്കുള്ളത്, നിങ്ങൾക്കറിയാം. വഴി ആരെങ്കിലും ഒന്ന് പോയാൽ പോലും ബാബച്ചി എൻ്റെ വന്ന് പറയും, അമ്മച്ചി അണ്ടെ ആ പെണ്ണിൻ്റെ അടുക്കൽ ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടോ, അല്ലെ എനിക്ക് ആ പെണ്ണെ ഇഷ്ടമാണ് കേട്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും, അന്ന് ഞാൻ അങ്ങനെ പറയാമെന്നല്ല പറഞ്ഞത്, അങ്ങനെ എന്ത് കാര്യങ്ങളും കുഞ്ഞുങ്ങൾ പറയും. ഇപ്പം പിള്ളേരുടെ അടുക്കലാണെങ്കിലും ഇപ്പോൾ കൂട്ടുകൂടിയൊക്കെ നടക്കുമ്പോൾ ഞാൻ ചോദിക്കും, എന്നാടാ എന്തെങ്കിലും വല്ല ഇതുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ ഇപ്പം എനിക്ക് രണ്ട് മക്കൾക്ക് രണ്ട് പെൺകുഞ്ഞുങ്ങളും കൂടി എനിക്ക് വന്നു. അപ്പം ഇപ്പം വരെ എനിക്ക് അവരോട് നീതി പുലർത്താൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം അവരെ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ പോലെ സ്നേഹിക്കുന്നു. നമ്മൾ നമ്മുടെ മക്കൾ കൊണ്ടുവരുന്ന മക്കളെ, പെൺകുട്ടികളെ നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ സ്നേഹിച്ചാൽ അവർക്ക് അവരുടെ വീട്ടിൽ കിട്ടുന്ന അതേ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ കിട്ടുന്നതിനെ കഴിഞ്ഞും ഒരു പടി പരിഗണന കൂടുതൽ കൊടുക്കാൻ നമ്മൾ അമ്മമാർ ശ്രദ്ധിക്കുക.
ചിലപ്പം നമുക്ക് ദേഷ്യം വരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമ്മളൊന്നും കൂടി ഒന്ന് ചിന്തിച്ചിട്ട് അത് ഇപ്പം പറയണോ, നാളെ അവർക്കതൊരു ഇതാവണ കാര്യമാണോ എന്നൊന്ന് ആലോചിച്ച് അതങ്ങ് മാറ്റുവാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് സന്തോഷമായിട്ടും സുഖമായിട്ടും. കാരണം നാളെ നമുക്കൊന്ന് വയ്യാതെ വന്നാൽ ഈ കുഞ്ഞുങ്ങൾ വേണം നമ്മളെ നോക്കേണ്ടത്. ഇപ്പം നമ്മളിപ്പോൾ അവരോട് ഭയങ്കര ഇതായിട്ടൊക്കെ പെരുമാറി കഴിയുമ്പോൾ നാളെ നമുക്ക് വയ്യാതെ വന്നു കഴിയുമ്പോഴത്തേനും അവർ മനസ്സുകൊണ്ട് പോലും ഓ ഈ തള്ള അങ്ങനെ ഒരിത് വരുമല്ലോ. അത് വേണ്ട. അവരോട് നമ്മൾ കഴിയുന്ന സ്നേഹമായിട്ട് നിൽക്കുക, മക്കളെ സ്നേഹിക്കുക, മരുമക്കളെ സ്നേഹിക്കുക, കൊച്ചുമക്കളെ സ്നേഹിക്കുക. അതാണ് ഏറ്റവും ഇതായിട്ടൊരമ്മ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അത് ഇതുവരെ എനിക്ക് എൻ്റെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ മാതൃദിനത്തിൽ എനിക്ക് എടുത്തു പറയേണ്ട ഒരാളുണ്ട്, എൻ്റെ കുഞ്ഞമ്മ. കാരണം ഞങ്ങളുടെ അമ്മ എന്ന നിലയിൽ തന്നെ ആണ് ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത ഒരാളാണ് ഞങ്ങളുടെ കുഞ്ഞമ്മ. അപ്പം അമ്മ എന്ന് പറയുമ്പോഴത്തേനും എനിക്ക് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വരുന്ന രണ്ട് മുഖങ്ങൾ എൻ്റെ അമ്മച്ചിയും എൻ്റെ കുഞ്ഞമ്മയാണ്. അതുകൊണ്ട് എല്ലാവരും നല്ലൊരമ്മ, നമ്മൾ നല്ലൊരു അമ്മയാകാൻ ശ്രമിക്കുക, മക്കളെ അറിയാൻ ശ്രമിക്കുക, മരുമക്കളെ അറിയാൻ ശ്രമിക്കുക, കൊച്ചുമക്കളെ സ്നേഹിക്കുക. ഇതാണ് ഈ മാതൃദിനത്തിൽ എനിക്ക് പറയാനുള്ളൂ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി മാതൃദിന ആശംസകൾ. ബൈ.